ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മിന്നും പ്രകടനം വെറുതെയല്ലെന്ന് തെളിയിച്ചുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിൽ മുന്നേറ്റവുമായി ഇന്ത്യ സഖ്യം. ആകെ തെരഞ്ഞെടുപ്പ് നടന്ന പതിമൂന്ന് മണ്ഡലങ്ങളിൽ പത്തിടത്തും ഇന്ത്യ സഖ്യമാണ് ജയം കണ്ടെത്തിയത്. ഭരണകക്ഷിയായ എൻ ഡി എക്ക് കേവലം രണ്ട് സീറ്റുകൾ മാത്രമാണ് നേടാനായത്. ശേഷിക്കുന്ന ഒരു സീറ്റിൽ സ്വതന്ത്രനാണ് വിജയിച്ചത്. ആകെ ഏഴ് സംസ്ഥാനങ്ങളായി പതിമൂന്ന് മണ്ഡലങ്ങളായാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനാലാണ് ഇന്ത്യ മുന്നണിയുടെ തകർപ്പൻ പ്രകടനം. പഞ്ചാബിൽ നടന്ന ജലന്ധർ വെസ്റ്റ് സീറ്റിൽ എം പി സ്ഥാനാർത്ഥിയായ മൊഹീന്ദർ ഭഗതാണ് ജയിച്ചത്. ഇരുപതിനായിരത്തിലധികം വോട്ടുകൾക്കായിരുന്നു അദ്ദേഹത്തിന്റെ വിജയം. ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടന്നത് പശ്ചിമ ബംഗാളിൽ നാല് നാല് സീറ്റ് നേടി മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസ് കരുത്ത് തെളിയിച്ചതാണ്. ഉപതെരഞ്ഞെടുപ്പ് നടന്ന നാല് സീറ്റുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയപ്പോൾ ഇടത് കോൺഗ്രസ് സഖ്യ സ്ഥാനാർത്ഥികൾക്ക് നാലിൽ മൂന്നിടത്തും കെട്ടിവെച്ച തുക നഷ്ടപ്പെട്ടു. ദേശീയ തലത്തിൽ തൃണമൂലിനൊപ്പമാണെങ്കിലും ബംഗാൾ ഇടത് പാർട്ടികളും കോൺഗ്രസും ഒരുമിച്ച് നിന്ന് ടി എം സിയെ നേരിടുകയാണ്. പ്രതിപക്ഷ സഖ്യത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട വിജയമുണ്ടായി. ഇവിടെ മൂന്നിൽ രണ്ട് സീറ്റും കോൺഗ്രസാണ് നേടിയത്. ഡെഹ്റ മണ്ഡലത്തിൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ ഭാര്യ കമലേഷ് താക്കൂർ വിജയിച്ചു. നലഗത് സീറ്റ് കൂടി നേടി കോൺഗ്രസ് തങ്ങളുടെ നില കൂടുതൽ ശക്തമാക്കി. അതേസമയം ഹമീർപൂരിൽ മാത്രമാണ് ബി ജെ പിക്ക് ജയിക്കാനായത്. തമിഴ്നാട്ടിലെ വിക്രവണ്ടി നിയമസഭാ സീറ്റിൽ ഡി എം കെയുടെ അനിയൂർ ശിവ അറുപതിനായിരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. മണ്ഡലം തുടക്കം മുതൽ ഭരണകക്ഷിയായ ഡി എം കെ നേതാവ് അനിയൂർ ശിവ തന്നെയായിരുന്നു മുന്നിൽ. ഒടുവിൽ പി എം കെയുടെ സ്ഥാനാർത്ഥി സി അൻപുമണി, നാം തമിഴർ സ്ഥാനാർത്ഥി അഭിനയ് എന്നിവരെ പിന്നിലാക്കി ശിവ ജയം നേടുകയായിരുന്നു. ഉത്തരാഖണ്ഡിലെ രണ്ട് സീറ്റുകളിലും കോൺഗ്രസ് വിജയിച്ചതാണ് മറ്റൊരു സുപ്രധാന കാര്യം. കോൺഗ്രസിന്റെ ലഖ്പത് സിംഗ് ബുട്ടോള ബദ്രിനാഥ് സീറ്റും കാസി നിസാമുദ്ദീൻ ബാംഗ്ലൂർ സീറ്റുമാണ് വിജയിച്ചത്. എന്നാൽ മധ്യപ്രദേശിലെ അമർവാർ സീറ്റിൽ ബി ജെ പിയുടെ കമലേഷ് പ്രതാപ് ഷാഹി വിജയിച്ചു. ഇത് ഹിമാചലിലെ ഒരു സീറ്റുമാണ് ബി ജെ പി സ്വന്തമാക്കിയത്. ബീഹാറിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് വിജയിച്ചത്. ബീഹാറിലെ പൂർണിയയിലെ റുപൗലി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി ശങ്കർ സിംഗ് ജെ ഡി യുവിന്റെ കലാന്തർ പ്രസാദ് മണ്ഡലത്തിലെ എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് പരാജയപ്പെടുത്തിയത്.